MLA ആവുന്നതിന് മുമ്പ് തന്നെ പാലക്കാട് ജില്ല MSM ഹൈസെക്കില് അതിഥിയായി പങ്കെടുത്ത രാഹുൽ മാങ്കൂട്ടത്തിൽ, അദ്ദേഹം MLA ആയതിനു ശേഷം KNMന്റെ സംസ്ഥാന സർഗമേളയിൽ പാലക്കാടിൽ ഇന്ന് ഉദ്ഘാടകനായി എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സർഗമേളയെക്കുറിച്ച് അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളത് അല്ലെങ്കിൽ അനുഭവപ്പെട്ടത് എന്ന് കേൾക്കാം.
KNM സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ സ്ഥിരമായി പങ്കെടുക്കുന്ന ഒരാളാണ് ഞാൻ. തെരഞ്ഞെടുപ്പിന്റെ മധ്യത്തിൽ പോലും ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ വലിയ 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 സമ്മേളനം സംഘടിപ്പിക്കപ്പെട്ടപ്പോൾ അതിന്റെ ഭാഗമാകുവാൻ അവസരം ലഭിച്ചു.
MSMന്റെ
ഇന്നിപ്പോൾ സർഗമേളയുടെ ഭാഗമാകുമ്പോൾ നമ്മുടെ കുട്ടികൾ വളരെ മിടുക്കരായിട്ടുള്ള ആളുകളാണ്. അവർ കായിക മേഖലയിലും കലാപരമായ മേഖലകളിലുമൊക്കെ വലിയ കഴിവ് പുലർത്തുന്ന കുട്ടികൾക്ക് കലാമേഖലയിലെ കഴിവുകളെ ഒന്ന് മാറ്റുരച്ച് കുറെ കൂടി മിനുസപ്പെടുത്തുവാൻ, പാകപ്പെടുത്തുവാൻ വേണ്ടി KNM നടത്തുന്ന സർഗമേള മദ്രസകളിൽ നിന്ന് മത്സരം നടത്തി ജില്ലാതലത്തിൽ മത്സരം പൂർത്തീകരിച്ച് സംസ്ഥാനതല മത്സരം നടത്തുമ്പോൾ അതിനെല്ലാവിധമായ സ്നേഹാശംസകളുമാണുള്ളത്. നല്ല കലാകാരന്മാർ കൂടി നമ്മുടെ നാട്ടിൽ വളരുവാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഈ ശ്രമങ്ങൾക്ക് സ്നേഹാഭിവാദ്യങ്ങൾ.